അവരുപയോഗിച്ച ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അവരുപയോഗിച്ച പാത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അവർക്ക് നേരിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളുകളുടെ ജീവിതയാത്രയിലൂടെ നടന്നു പോകുന്ന ഈ ഒരു അനുഭവം തീർച്ചയായും ചേനോളിക്കാരുടെ മനസ്സിൽ വിസ്മയം തീർത്തുകൊണ്ടാണ് കടന്നു പോകുന്നത്.
പക്ഷെ ഇത് നേരിട്ട് അനുഭവിച്ചപ്പോൾ ഞങ്ങൾക്കും എന്താ ഇത്രയും കാലം പഠിപ്പിച്ചതിൻ്റെ ഒരു സംതൃപ്തിയാണ് ഇതിലൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
അവർക്ക് പിന്നെയും പുനർജന്മമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് അവർക്ക് ഉതകുന്ന തരത്തിലുള്ള അവരുടെ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇതൊക്കെ.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പേരാമ്പ്രയ്ക്കടുത്തുള്ള ചേനോളിയിലെ ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രൻ എന്ന അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് ശുചിമുറി നിർമ്മാണത്തിന് വേണ്ടി എടുത്ത കുഴിക്കകത്ത് ചില ഗുഹകൾ കണ്ടെത്തിയതായിട്ട് വാർത്ത കൊടുത്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു അതിൽ 3 ഗുഹകളുള്ളതിൽ ഒരു ഗുഹ മാത്രമാണ് തുറന്ന് പരിശോധിക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. മറ്റ് 2 ഗുഹകൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പുരാവസ്തു വകുപ്പ് തുറന്ന് പരിശോധിക്കുമെന്ന് നമ്മൾ അറിയിച്ചിരുന്നു. നമ്മളിപ്പോൾ വീണ്ടും ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് 2 ഗുഹാമുഖങ്ങൾ കൂടി അവർ തുറന്ന് പരിശോധിച്ചു കഴിഞ്ഞു. ഇരുമ്പ് യുഗത്തിൽ ആളുകളെ സംസ്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ചെങ്കൽ ഗുഹകളാണ് ഇത് എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഇവിടെ പുരാവസ്തു വകുപ്പ് അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. ചില അസ്ഥിയുടെ ചില അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് എന്ന് കരുതുന്ന മൺപാത്രങ്ങൾ, ഇരുമ്പിൻ്റെതായിട്ടുള്ള ഉപകരണങ്ങൾ, ഇവയെല്ലാം തന്നെ ഇവിടെ നിലവിൽ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തെളിവുകളായിട്ട് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു ഗുഹാമുഖം മാത്രമായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഇപ്പം നമ്മൾ എത്തുമ്പോഴേക്കും 3 എണ്ണം തുറന്നിട്ടുണ്ട്. അതിനകത്ത് നിന്ന് മറ്റ് നിരവധിയായിട്ടുള്ള വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്തെല്ലാം വസ്തുക്കളൊക്കെയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്?
ഏകദേശം ഒന്നര ആഴ്ചത്തോളമായി പേരാമ്പ്ര ചേനോളിക്കടുത്ത് കളോളിപ്പൊയിൽ ഒറ്റപ്പുരക്കൽ സുരേന്ദ്രൻ്റെ വീട്ടിൽ ഈ ഒരു ഗുഹ കാണപ്പെടുന്നത്. ആദ്യം കരിങ്കൽപ്പാളി നീക്കിയപ്പോഴാണ് ഒരു ഗുഹ കാണപ്പെട്ടത്. അതിനുശേഷം പുരാവസ്തു ഗവേഷകർ വന്ന് ജോലി തുടങ്ങിയ ശേഷമാണ് 2-3 അറകൾ കാണപ്പെടുന്നത്. അത് ഇന്ന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തുറക്കപ്പെട്ടു. അതിൽ കുറേ മൺപാത്രങ്ങളും ഇരുമ്പിൻ്റെ ചെറിയ ചെറിയ ആയുധങ്ങളും പിന്നെ ചെറിയ രീതിയിലുള്ള അസ്ഥികളൊക്കെ ഉണ്ട്. ഏകദേശം പുരാവസ്തു ഗവേഷകർ പറയുന്നത് 2500 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളുകളുടെ അസ്ഥികളും അവരുടെ പാത്രങ്ങളും ആണ് എന്നാണ് പറയുന്നത്. പിന്നെ 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആളുകളുടെ ജീവിതയാത്രയിലൂടെ നടന്നു പോകുന്ന ഈ ഒരു അനുഭവം തീർച്ചയായും ചേനോളിക്കാരുടെ മനസ്സിൽ വിസ്മയം തീർത്തുകൊണ്ടാണ് കടന്നു പോകുന്നത്. കാരണം ഈ പ്രദേശത്ത് അടുത്ത കാലത്ത് ഒന്നും ഇത്തരത്തിലുള്ള ഒരു ഗുഹകൾ ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ വീട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മിനിയാന്നായിട്ട് ഏകദേശം ഒരു 8-9 സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ വന്ന് ഇത് കണ്ടത്. കാരണം നമ്മളൊക്കെ ഈ പാഠപുസ്തകത്തിലൂടെ പഠിച്ച ഈ കാര്യങ്ങൾ അനുഭവത്തിൽ കൂടെ അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ അത് നിസ്സാരമല്ല. വളരെ അത്ഭുതകരമായ രീതിയിലാണ് ഈ ആളുകൾ ഇവിടത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ഈ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് പിന്നെ പുരാവസ്തു ഗവേഷകർ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചത്.
അടുത്ത ദിവസത്തോടുകൂടി കൊണ്ടുപോകും.
തീർച്ചയായിട്ടും ചിലപ്പോൾ ഏകദേശം നാളെ തന്നെ കൊണ്ടുപോകുന്നുള്ള ഒരു വിവരമാണ് കിട്ടിയിരിക്കുന്നത്.
ഇന്നും നാളെയും കൂടി ആണല്ലോ അവരെ.
ഇന്നും നാളെ കൂടി ഉണ്ടോ?
ഇന്നും നാളെ.
നാളെ കൊണ്ട് വീടൊക്കെയാണല്ലോ, ഒരു പുതിയ വീടുണ്ടാക്കിയാലോ അപ്പൊ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ നല്ലൊരു സംഭവമാണ്.
എന്തൊക്കെയായാലും പ്രദേശത്ത് നിന്ന് നിരവധി ആളുകളാണ് ഈ ഒരു ഗുഹാമുഖം കണ്ടെത്തിയത് അറിഞ്ഞിവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ തങ്ങൾ പാഠപുസ്തകങ്ങളിൽ മാത്രം പഠിച്ച അല്ലെങ്കിൽ പഠിച്ചറിഞ്ഞ കാര്യങ്ങൾ അത് നേരിട്ട് കാണാനുള്ളൊരു അവസരമായി ഇതിനെ കണ്ടുകൊണ്ട് നിരവധി സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിരവധിയായ വിദ്യാർത്ഥികളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
മാഷെ, ഇപ്പൊ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവം ആവട്ടെ എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ഞങ്ങൾ സാധാരണ നിലയിൽ ഈ ക്ലാസ്സുകളിലാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ലാസ്സുകൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരിക്കലും നമുക്ക് ഈ എന്താണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണിക്കാൻ പറ്റില്ല. കുട്ടികളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ അനുഭവം നേരിട്ട് കാണുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഈ പ്രാചീന 2500 വർഷങ്ങൾ മുമ്പ് മനുഷ്യൻ ജീവിച്ച കാര്യങ്ങൾ നമ്മൾ എങ്ങനെയെങ്കിലും പിക്ചേഴ്സ് ഉപയോഗിച്ചിട്ടും മറ്റൊക്കെ നമ്മൾ കാണിക്കും. പക്ഷെ ലൈവായിട്ട് ആ വസ്തുതകൾ ഓരോന്നും അവരുപയോഗിച്ച ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അവരുപയോഗിച്ച പാത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അവർക്ക് നേരിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞങ്ങൾക്കും ഭയങ്കര കാര്യമായിട്ടുണ്ട്. കാരണം അല്ലേ, അപ്പോൾ ആ നിലയിൽ പിന്നെ ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെയാണ് ഈ ക്ലാസ്സുകളിലൊക്കെ ഞങ്ങൾ ട്രെയിനിങ് ക്ലാസ്സിലൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ഭാവന കാണുന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇത് നേരിട്ട് അനുഭവിച്ചപ്പോൾ ഞങ്ങൾക്കും എന്താ ഇത്രയും കാലം പഠിപ്പിച്ചതിൻ്റെ ഒരു സംതൃപ്തിയാണ് ഇതിലൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് വലിയ സന്തോഷമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ അവസരം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത് അവർ ഈ അടുത്ത് കിട്ടിയത് കൊണ്ടും ഞങ്ങൾക്ക് ഉപകാരമുണ്ട് കേട്ടോ. Okay, right.
കാരണം വെച്ചാൽ ഇരുമ്പിന്റെ ആവശ്യങ്ങൾ, ഇരുമ്പ് എന്ന ആയുധം മനുഷ്യൻ കൃത്യമായി ഉപയോഗിച്ചു എന്നതിന്റെ ഒരു കോൺക്രീറ്റ് എവിഡൻസ് ആയിട്ട് ഇത് കുട്ടികൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റി. കാരണം എന്ന് പറഞ്ഞാല് പിന്നെ ഈ നമ്മുടെ kerala ചരിത്രത്തില് ഈ മഹാശിലാ സംസ്കാരം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇരുമ്പ് യുഗം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാരണം ഇരുമ്പിന്റെ ഉപകരണങ്ങള് അവര് പിന്നെ വരുന്ന ജീവിതം പിന്നെ അവർക്ക് പിന്നെയും പുനർജന്മമുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് അവർക്ക് ഉതകുന്ന തരത്തിലുള്ള അവരുടെ ഉപകരണങ്ങൾ, ആയുധങ്ങൾ ഇതൊക്കെ അടുത്ത ജന്മത്തേക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് കുട്ടിയോട് പറയുമ്പോൾ അത് അവർക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വലിയ ഒരു എന്താണ് ഒരു പ്രത്യക്ഷ അനുഭവം അവർക്ക് കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരമായ സംഗതിയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ പിന്നെ നിങ്ങളുടെ ചാനലും ഇതിനു വേണ്ടിയൊക്കെ സമയം കണ്ടെത്തുന്നതിൽ ഞങ്ങൾക്ക് GHS കാവിലുംപാറയുടെ വളരെ ഉള്ള ഒരു അനുമോദനം ഈ സമയത്ത് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ്.
മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ള വലിയ അറിവുകളാണ് എന്തൊക്കെയായാലും ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രൻ അവരുടെ വീട്ടുമുറ്റത്തെ ഗുഹകളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇരുമ്പ് യുഗത്തിൽ ഉപയോഗിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്ന ഗുഹാമുഖങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ പുരാവസ്തു വകുപ്പ് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞിരുന്ന വിവരങ്ങളനുസരിച്ച് ആ കാലഘട്ടത്തിൽ മനുഷ്യരെ സംസ്കരിക്കുന്നതിന് വേണ്ടി നിരവധിയായ മാർഗങ്ങൾ നിലവിലുണ്ടായിരുന്നു.
നമ്മുടെ കേരളത്തിൽ തന്നെ നന്നങ്ങാടികൾ പോലെയുള്ളതൊക്കെ നമുക്ക് പഠിച്ച് അല്ലെങ്കിൽ നമ്മൾ കേട്ടറിവുള്ളതാണ്. അത്തരത്തിലുള്ള മറ്റൊരു മനുഷ്യരെ സംസ്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മാർഗമാണ് ഇത്തരത്തിലുള്ള ചെങ്കൽ ഗുഹകൾ എന്ന് പറയുന്നത്. അതിനാലാണ് ഇതിനകത്ത് ഇത്തരത്തിലുള്ള അസ്ഥികളും മറ്റ് ഉപകരണങ്ങളും എല്ലാം ലഭ്യമായിട്ടുള്ളത്. കാരണം ഇവർ പുനർജന്മത്തിൽ വല്ലാതെ വിശ്വസിച്ചിരുന്ന ഒരു കൂട്ടരായിരുന്നു നമ്മുടെ പൂർവികർ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർ. അതിനാൽ തന്നെ അവർ പിന്നീട് പുനർജന്മം എടുക്കുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി എന്നുള്ള തരത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ഇരുമ്പുപകരണങ്ങളും മറ്റ് അവിടെ ഉപേക്ഷിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തൊക്കെയായാലും ചരിത്രമാണ് മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.